Siraj ലൈവിലേക്ക് സ്വാഗതം. കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരളയാത്ര ഇതാ 10-ാം ദിവസം കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന തൃശ്ശൂരിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിന്റെ ചരിത്രം നമുക്കറിയാം. ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ പൈതൃകങ്ങൾ ഒരുപാട് പേറുന്ന നഗരമാണിത്. കൊടുങ്ങല്ലൂർ പള്ളിയും ഇസ്ലാമിന്റെ പൈതൃകങ്ങളായ ഒരുപാട് അടയാളങ്ങളും ഈ നാട്ടിലുണ്ട്. ആ മണ്ണിലൂടെയാണ് ഇന്ന് മനുഷ്യർക്കൊപ്പം എന്ന അതികാലിക പ്രസക്തമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കാന്തപുരം ഉസ്താദും പണ്ഡിതന്മാരും അടങ്ങുന്ന സംഘം ഇന്ന് യാത്ര നടത്തുന്നത്. ഇന്നത്തെ ദിവസം മുഴുവനും തൃശ്ശൂരിൽ കേരളയാത്രയുടെ വിവിധങ്ങളായ പരിപാടികൾ നടക്കുകയാണ്. കേരളയാത്രയെ ചെറുതുരുത്തിയിലെ ജില്ലാ അതിർത്തിയിൽ വെച്ചാണ് തൃശ്ശൂർ ജില്ലയിലേക്ക് തൃശ്ശൂരിലെ സംഘടനാ നേതാക്കൾ എതിരേറ്റത്. വലിയ സ്വീകരണം തന്നെയാണ് ആ നഗരിയിൽ അവർക്ക് ലഭിച്ചത്. ഒരു കാര്യം ഉറപ്പിക്കാം, തൃശ്ശൂരിൽ ചാവക്കാട്ടാണ് ഇന്ന് വൈകിട്ട് സമാപന സമ്മേളനം നടക്കുന്നത്, ഇന്നത്തെ സ്വീകരണ സമ്മേളനം നടക്കുന്നത്. അവിടെ വലിയ പാരാവാരം പോലെ ജനസാഗരം ഒഴുകിയെത്തുമെന്നതിന്റെ സൂചന ഈ ജില്ലാ കവാടം കടക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുകയാണ്. വലിയ തോതിൽ ആളുകൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ അവിടേക്ക് എത്തുന്നു. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരുമൊക്കെ ജാഥയെ വരവേൽക്കാൻ വേണ്ടി എത്തുകയാണ്. ഇന്ന് രാവിലെ സ്നേഹവിരുന്ന് തൃശ്ശൂരിൽ നടക്കുകയാണ്. അത് കഴിഞ്ഞ് നേതാക്കളുടെ വാർത്താ സമ്മേളനം നടക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം 4 മണിയോട് കൂടിയായിരിക്കും ചാവക്കാട്ടിന് സമീപം റാലി ആരംഭിക്കുക. റാലി ആയിക്കൊണ്ട് ചാവക്കാട്ടെ സമ്മേളന നഗരിയിലേക്ക് നേതാക്കൾ എത്തും. അതോടുകൂടി അവിടെ വലിയ ഒരു സമ്മേളനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. എല്ലാവരും വലിയ ആവേശത്തിലാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളയാത്രയെ പ്രതീക്ഷിച്ചിരിക്കുന്ന പ്രവർത്തകർക്കിടയിലേക്കാണ് കാന്തപുരം ഉസ്താദും കേരളയാത്രയുടെ ഉപനായകരായ ഖലീൽ തങ്ങളും പേരോട് ഉസ്താദും കടന്നു വരുന്നത്. എന്തായാലും കഴിഞ്ഞ ജില്ലകളിലെല്ലാം ഉണ്ടായ ആരവവും ആവേശവും തൃശ്ശൂരിലും ഒട്ടും കുറവുണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്നേഹ വിരുന്നിൽ വലിയ നേതാക്കൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. സ്നേഹവിരുന്ന് എല്ലായിടത്തും വലിയ ഒരു ചർച്ചാ വിഷയമായി മാറുന്നുണ്ട്. കാരണം നാടനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഈ ജില്ല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, സമൂഹം മൊത്തത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം വലിയ ചർച്ചയാവുകയാണ് സ്നേഹവിരുന്നിൽ. തീർച്ചയായിട്ടും തൃശ്ശൂരിനെ കുറിച്ച് നേതാക്കൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത് വാർത്താ സമ്മേളനത്തിൽ അവർ പറയും. അപ്പോൾ തൃശ്ശൂരിലെ വിശേഷങ്ങളുമായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. Stay tuned with Siraj Live. Cameraman Muhammad ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് ലൈവ്.
ലോകത്തെവിടെ നിന്നും നീറ്റ്, JEE entrance എക്സാമുകൾക്ക് തയ്യാറെടുക്കാം ക്രിസാലിസിനൊപ്പം. കേരളത്തിലെ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള ക്രിസാലിസ് ഇനി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിരൽത്തുമ്പിൽ. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ, live interactive sessions and free mockup exam. ഇനി എൻട്രൻസ് പഠനം സൂപ്പർ ഈസി. ഓരോ സ്വപ്നവും തുടങ്ങുന്നത് ചെറിയ ചുവടിൽ നിന്നാണ്. നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് ക്രിസാലിസിനൊപ്പം ആവട്ടെ. Chrysalis learning app, your quest for excellence ends here. Contact 8086551999.
waytonikah.com, the exclusive Muslim matrimonial site.